എന്താ ഭയങ്കരമായിട്ടുള്ള സന്തോഷവുമുണ്ട് എല്ലാവരെയും കാണാൻ പറ്റിയതിന്. ഞാൻ BTech കഴിഞ്ഞാണ് ഇപ്പം ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുന്നു. BTech കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ 2 കൊല്ലം വർക്ക് ചെയ്തു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത് ഹസ്ബൻഡ്, ഇതെൻ്റെ മോനാണ്. എന്താ പറയുക, എനിക്ക് കുറേ മൊമെൻറ്റ്സിൽ കുറേ എന്താ നല്ലതും ഉണ്ടായിട്ടുണ്ട്, ബാഡും ഉണ്ടായിട്ടുണ്ട്. നല്ലത് ഫസ്റ്റ് ബാഡ് പറയാ, ബാഡ് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. പക്ഷെ നല്ലതെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. കാരണം ഈ ഒരു കേൾവി കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നെ ഒരുപാട് തളർത്തിയിട്ടുണ്ട് കുറേ പേര്. അതിപ്പം കൂടെ നിൽക്കുന്നവരാണെങ്കിലും അവർക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. പക്ഷേ നമ്മളത് മറികടന്ന് നടക്കണം എന്നുള്ള ഒരു വാശി കൊണ്ടാണ് ഞാൻ ഇത്രയും എത്തിയത്. അതിനൊക്കെ സപ്പോർട്ടുണ്ടായത് ഉമ്മച്ചി ഉണ്ടായിരുന്നു, പിന്നെ മനോജ് സാറ്, അതേപോലെ ശശിമാമൻ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ ആണ് ഹസ്ബൻഡും കൂടെ ഉണ്ട് ഇപ്പോൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട്. കാരണം കല്യാണം കഴിഞ്ഞാൽ വീണ്ടും ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഭാഗ്യമാണ്. കാരണം അവൻ്റെ ഫാമിലി ആണെങ്കിലും ഞാനിങ്ങനെ ഒരാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഏയ് അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ പറയുന്ന അവർ പറയുന്നത് എനിക്ക് കേൾക്കല്ലോ, പിന്നെന്താ പ്രശ്നം ചോദിച്ച്. പിന്നെ അതേപോലെ ഈ ബസ്സിൽ പോകുന്ന സമയത്ത് നമുക്ക് ഫോൺ വിളിക്കുമ്പോൾ കേൾക്കാറില്ല. അത് ശരിക്കും നോർമൽ ആൾക്കാർക്കും അങ്ങനെ ക്ലിയറായിട്ട് കേൾക്കില്ലല്ലോ. എല്ലാം നമ്മൾ ഒരുപോലെ ആയിട്ട് കണ്ടു മടുത്താൽ മതി. പിന്നെ എനിക്കൊരു ചെറിയൊരു പേടിയെന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു ലൈഫിലേക്ക് കയറുന്ന സമയത്ത് എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവർ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ തീരെ പരിചയമില്ലാത്തടത്ത് നിൽക്കുമ്പോൾ സമയത്ത് ഞാൻ പറയുന്ന അവർക്ക് മനസ്സിലാവോ അതോ അവർ പറയുന്ന എനിക്ക് മനസ്സിലാവുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ബാറ്ററി തീർന്നുപോയി, ആ കുഴപ്പമില്ല, ബാറ്ററി മാറ്റാനല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, ഓക്കെ ഫൈൻ. പിന്നെ അതിന് ശേഷം എനിക്ക് ഏറ്റവും ടെൻഷൻ എന്ന് വെച്ചാൽ ഇവന് കരയുമ്പോൾ ഞാൻ കേൾക്കുമോ എന്നുള്ളതായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ടെൻഷനായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവൻ കരയുമ്പം എത്ര ദൂരാണെങ്കിലും എനിക്ക് കേൾക്കാൻ പറ്റുന്നത് ഈ മെഷീൻ കൊണ്ടല്ലേ, ഈ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്തുകൊണ്ടല്ലേ ഇവൻ കരയുമ്പോൾ ഞാൻ കരയാൻ പറ്റുന്നത്. അതൊരു വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഏതൊരമ്മമാരും ആഗ്രഹിക്കുന്ന കുഞ്ഞിറങ്ങി വരുമ്പം അതിൻ്റെ ആദ്യ കരച്ചിലായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ ഡെലിവറി പറഞ്ഞാൽ എൻ്റെ അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടായിരുന്നു. ഒരു പ്ലാനിങ് ഇല്ലാതെ പെട്ടെന്നായി. പിന്നെ എല്ലാം കരിയറൊക്കെ സ്റ്റോപ്പാവുമോ എന്നുള്ളതൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഹസ്ബൻഡ് കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അതിനെന്താ ഇനി മുന്നോട്ട് പോയിക്കോളി എന്നൊക്കെ ഉള്ളതുകൊണ്ട് വലിയൊരു ക്രെഡിറ്റായിട്ട് മാറി. പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് കൂടുതൽ വർക്ക് ചെയ്യാനും പിന്നെ അതേപോലെ ഓഫീസിലുള്ള സ്റ്റാഫൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മീറ്റിങ്ങൊക്കെ ഇപ്പം ഫുള്ള് ഈ കൊറോണൻ്റെ ശേഷം ഫുള്ള് ഓൺലൈനിലായിട്ട് മാറിയല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് ആദ്യം അങ്ങനെ ഫീൽ ചെയ്തിട്ടെങ്കിലും ഇപ്പോൾ വലിയൊരു കുഴപ്പമില്ലാതെ എനിക്ക് ക്യാരി ചെയ്യാൻ പറ്റി. നമ്മളൊരു പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബാക്കോട്ട് നിൽക്കുകയല്ല വേണ്ടത്. അതേസമയം നമ്മൾ എന്താണുള്ള ബുദ്ധിമുട്ട് കണ്ടുപിടിച്ചിട്ട് അത് സൊല്യൂഷൻ നടത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതാണ് നമ്മൾ എല്ലാവരും കാണേണ്ടത്. ആളാദ്യമായിട്ട് മൈക്ക് കാണുന്നതുകൊണ്ട് ആൾക്ക് വേണം ഹലോ പറയും. ഹലോ പറയാനായിട്ടില്ല. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് 5 സെൻസ് ഓർഗൻസാണുള്ളത് അല്ലേ? കണ്ണ്, കാഴ്ച, വായ്, സ്കിന്ന്. ഇപ്പം എനിക്ക് ഒരു ഫീൽ ഉണ്ടായെന്ന് വെച്ചാൽ ഇപ്പം കാഴ്ച എന്ന് പറയുന്നത് കണ്ണ് കാണാത്തവർക്ക് ജീവിക്കാൻ പറ്റും, പക്ഷേ കേൾവി കേൾക്കാത്തവർക്ക് ജീവിക്കാനൊക്കെ പറ്റും ആൾക്ക്. പക്ഷെ നമ്മൾ പറയുന്നത് കേൾക്കാണെന്നതും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാണെന്നതും നല്ലതാണ് നമ്മളെ കേൾവിക്ക്. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കിയൊക്കെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇപ്പം ആള് പറയുന്നത് കേട്ടിട്ട് അത് ആളൊരു ബെനിഫിറ്റ് അല്ലേ? അല്ലേ? അല്ലാണ്ട് നമ്മള മാത്രം ആവശ്യമില്ലല്ലോ, ആളെ ആവശ്യം കൂടിയല്ലേ. ആൾക്ക് വിഷമം ഉണ്ടാകുമ്പോഴോ സന്തോഷം ഉണ്ടാകുമ്പോഴോ അത് നമ്മളടുത്ത് പറഞ്ഞ് കഴിയുമ്പോഴുള്ളൊരു സമാധാനം വേറെയല്ലേ. അത് ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് നമ്മളാവശ്യം മാത്രമല്ലാതെ മറ്റുള്ളവരും കൂടി ആവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും കോക്ലിയർ ഇംപ്ലാന്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അത്രയും നല്ല വേഗം മുന്നേ ചെയ്യുക. ഇപ്പോൾ ഒരുപാട് സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഡെലിവറീൻ്റെ 5 മന്ത് ആകുമ്പോൾ എല്ലാം അറിയാൻ പറ്റും, സ്ക്രീനിങ് ടെസ്റ്റ് അതെല്ലാം ഒക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെങ്കിൽ വേഗം കണ്ടെത്താൻ പറ്റുന്നോ അത്രയും നല്ലതാണ്. അൽഹംദുലില്ലാ, എൻ്റെ മോനൊരു കുഴപ്പമില്ലാത്തത്. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ ടെൻഷൻ അടിച്ച കാര്യം ഇവനെ എന്നെ പോലെ ആവോന്ന്. ഇനി അഥവാ ആയാലും കുഴപ്പമില്ല, പക്ഷെ ആവാതിരിക്കാൻ ഞാൻ പടച്ചോനോട് അത്രയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. So thank you.
Great, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു. നമ്മൾ രണ്ട് കാതും കേൾക്കുമ്പോഴും നമുക്ക് അതിൻ്റെ ഒരു വില അറിയാതെ ചിലപ്പോൾ വിളിച്ചാലും കേൾക്കാതെയൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. ആ കാതിൻ്റെ ഒരു ഭംഗി അല്ലെങ്കിൽ അതിൻ്റെ ആ കേൾവിക്കുള്ള ഭംഗിയെക്കുറിച്ച്, അത് കേൾക്കാനായി ഭർത്താവ് പറയുന്നത് കേൾക്കാനായിട്ട് ആ കാതുകൾ വെച്ച് കൊടുക്കുമ്പോഴുണ്ടാ ആ കേൾക്കുമ്പോഴുണ്ടാവുന്ന ഒരു സന്തോഷം, അവളുടെ അനുഭവത്തെക്കുറിച്ച്. പിന്നെ ഞാൻ ഇദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല നല്ല കയ്യടി ഫാമിലിക്കും അദ്ദേഹത്തിനും കേട്ടോ. കാരണം എല്ലാം തികഞ്ഞ പൊന്നുമോളെ വളർത്തിയിട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പം അതിൻ്റെ സ്നേഹമോ അതിനെ മനസ്സിലാക്കാനോ ചേർത്ത് പിടിക്കാനോ പറ്റാത്ത ഒരുപാട് പേര് നമ്മളെ ഇടയിലുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവൻ്റെ ഒരു വലിയ പേര് ഞാൻ ചോദിച്ചില്ല, അനസേ. അനസ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല, എന്താണ്?
ഞാൻ ഇപ്പം IT മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത് ടിജൂസ് അക്കാദമി എന്ന് പറയും. അവിടെ ടെക് ലീഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ട്, രണ്ടുപേരും കൂടി ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ട്. അത് ഇതെൻ്റെ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അത് മാറി, ഇപ്പം അങ്ങനെ ഇല്ല, ഇപ്പോൾ കുറേ മാറി വന്നിട്ടുണ്ട്.
എല്ലാവരോടും ബി പോസിറ്റീവ് അല്ലേ? അതെ. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു കൈയടി ഞാൻ നമ്മളെ ഇവർക്ക് കൊടുക്കുകയാണ്. ഇനി ഞാൻ അൻവർ മാഷിനെ ഒന്ന് ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. ഒരു ഡോക്ടർ ഊട്ടിയുടെ അച്ഛനാണ്, ഫാദറാണ്. അദ്ദേഹത്തെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഇപ്പം.